മാരക ലഹരിമരുന്നായ മെത്താഫിറ്റമിനുമായി യുവതി അറസ്റ്റിലായി. കണ്ടങ്കാളി മുല്ലക്കൊടിയിലെ നിഖിലയാണ് എക്സൈസ് സംഘം വീട്ടിലെത്തി നടത്തിയ പരിശോധനയിൽ അറസ്റ്റിലായത്. വിൽപ്പന നടത്താൻ ബാംഗ്ലൂരുവിൽ നിന്നെത്തിച്ച ലഹരിമരുന്നാണ് പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 4 ഗ്രാം മെത്തഫിറ്റമിനാണ് അവിടെ നിന്നും കണ്ടെടുത്തത്. 2023-ൽ 1.5 കിലോ കഞ്ചാവുമായി യുവതിയെ അറസ്റ്റ് ചെയ്തുവെന്ന് എക്സൈസ് സംഘം പറയുന്നു. നിഖിലയുടെ വീട്ടിൽ കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് എക്സൈസ് പരിശോധന നടത്തിയത്. വീട് വളഞ്ഞു നടത്തിയ ആ പരിശോധനയിൽ ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 1.5 കിലോ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന നിഖില ബുള്ളറ്റ് ലേഡി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇത്തരം ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് ലഹരിമരുന്ന് വിൽപ്പനയിലേക്ക് ഇവർ തിരിഞ്ഞതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്താണ് നിഖില ആദ്യം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ഈ യുവതി എന്നും പറയുന്നുണ്ട്. ഈയിടെ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതികളായി വരുന്ന പെൺകുട്ടികൾക്ക് മാധ്യമങ്ങളും പോലീസും ചാർത്തി കൊടുക്കുന്ന ഒരു വിശേഷണമാണ് പഠിക്കാൻ മിടുക്കി എന്നത്. എന്നാൽ പഠിക്കാൻ മിടുക്കിയായിരുന്ന ഈ നിഖില